പുതിയ ക്യാപ്റ്റൻ ബെന്നി. അങ്ങനെ ക്യാപ്റ്റൻ ഫ്രീ ടാസ്ക് അവസാനിച്ചപ്പം വമ്പൻ ട്വിസ്റ്റുമായിട്ടാണ് ക്യാപ്റ്റൻ ഫ്രീ ടാസ്ക് അവസാനിക്കുന്നത്. കാരണം ഇത് കളി മുന്നിട്ട് നിന്നും കളി യഥാർത്ഥത്തിൽ വിജയിച്ചതും ആര്യനെന്ന് പറയാമെങ്കിലും ബെന്നിയാണ് ക്യാപ്റ്റനായി മാറിയത്. യഥാർത്ഥ വിജയി എന്ന് പറയാൻ പറ്റത്തില്ല. ലാസ്റ്റത്തിലെ ഒരക്ഷരം ആര്യന് ഒട്ടിക്കാൻ പറ്റിയില്ല. ആര്യന് ആവശ്യത്തിന് ടൈമുണ്ടായിരുന്നു. ആര്യൻ ബോക്സിലിട്ട് കൈ പെരയിക്കൊണ്ടിരുന്നു. അതിന് ആര് ബെന്നിയെ സംരക്ഷിക്കാൻ, ബെന്നിയെ ക്യാപ്റ്റനാക്കാൻ വേണ്ടി ആര്യൻ കളിച്ച കളിയാണോ എന്ന് വരെ ഞാൻ സംശയിച്ചു. ഏതായാലും കളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ഒരു ബോക്സിനകത്ത് ക്യാപ്റ്റൻ എന്നെഴുതിയ അക്ഷരങ്ങളെല്ലാം ഉണ്ട്. അപ്പം 3 ക്യാപ്റ്റൻ എന്നെഴുതിയ ബോർഡുകളുണ്ട്. അവിടെ കൊണ്ടുവന്ന് പ്രസ് ചെയ്ത് ഈ അക്ഷരങ്ങൾ കൊണ്ടൊട്ടിക്കണം എന്നുള്ളതായിരുന്നു ടാസ്ക്. അത് ആദ്യമേ തന്നെ അക്ബർ പതറിപ്പോകുന്നത് കണ്ടു. പക്ഷേ ലാസ്റ്റ് വരെ അക്ബർ പിടിച്ചു നിൽക്കുന്നതും കണ്ടു. ഇതിനിടയിൽ ബാക്കിയുള്ള അക്ഷരങ്ങളെല്ലാം ഒട്ടിച്ചതിന് ശേഷം എൻ എന്നുള്ള അക്ഷരം അവളൊരു ടേബിളിൽ വെച്ചിട്ടുണ്ട്. അത് ബാക്കിയുള്ള അക്ഷരങ്ങൾ ഒട്ടിച്ചതിന് ശേഷം പോയി എന്നെടുത്ത് ഒട്ടിക്കുക എന്നുള്ളതാണ്. എന്നെടുത്ത് ലാസ്റ്റ് ഒട്ടിച്ച് കഴിയുമ്പോൾ അവിടുത്തെ ആ വ്യക്തിയാണ് മത്സരത്തിൽ വിജയിക്കുന്നത്. അത് എന്നെന്ന് പറഞ്ഞാൽ ഒറ്റ അക്ഷരമുള്ളൂ താനും. ബാക്കി എല്ലാവരും രണ്ടുപേരും ഒട്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആര്യൻ ഇതെല്ലാം പൂർത്തീകരിച്ചു. ആര്യൻ എന്നിന് വേണ്ടി ബോക്സിൽ കിടന്ന് ഇളക്കുകയാണ്. ആര്യൻ മറന്നുപോയതാണോ എനിക്കറിയില്ല, എൻ ടേബിളിലാണ് ഇരിക്കുന്നതെന്ന്. ഏതായാലും അതിനിടയിൽ ഇടിച്ചു കയറി നമ്മുടെ ബെന്നി ബാക്കിയുള്ള അക്ഷരങ്ങൾ ഒട്ടിച്ചതിന് ശേഷം എൻ പോയി ഒട്ടിക്കുകയാണ്. അങ്ങനെ ബെന്നി ക്യാപ്റ്റനായി മാറുകയാണ്. അപ്പം ആര്യൻ എന്താ സംഭവിച്ചതെന്നറിയില്ല. നമ്മളെപ്പോഴും വിചാരിക്കുന്നതാണ് ആര്യന് ഓട്ടത്തിലും ടാസ്കിലും വന്ന ആര്യനെ പരാജയപ്പെടുത്തുക ഇച്ചിരി പാടാണ്. ആര്യൻ അതിനൊക്കെ മികച്ചു നിൽക്കുന്ന മത്സരാർത്ഥിയാണ്. അപ്പം ബെന്നിയുടെ ക്യാപ്റ്റൻ എങ്ങനെയാണെന്നറിയാൻ വേണ്ടി കാത്തിരിക്കാം.